എൻ്റെ പേര് സജിത. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദു സമുദായത്തിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായി വരുന്നത് 2022 നവംബർ 13-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുത്തു അന്ന് തന്നെ. ഉടമ്പടിയിൽ ആദ്യ നിയോഗം ഞാൻ വെച്ചത് എനിക്ക് 2 പെൺകുട്ടികളാണുള്ളത്. എൻ്റെ ഇളയ മകൾ ആര്യ 6 വർഷമായി ഫിറ്റ്സ് എന്ന രോഗത്താൽ കഷ്ടപ്പെടുകയായിരുന്നു. ഞങ്ങൾ കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലുകളില്ല. എവിടെ ചെന്നാലും ഓരോ ഹോസ്പിറ്റലുകളേക്കും റെഫർ ചെയ്ത് വിടും. അവിടെ എല്ലാം ചെന്ന് EEG എടുക്കും. 10-15 ദിവസം ആശുപത്രി കിടത്തും. അത് കഴിഞ്ഞ് വീട്ടിൽ വരും. വീട്ടിൽ വന്ന് പിന്നെയും രാത്രിക്ക് കൊണ്ടുപോകും. അങ്ങനായി. അതിനിടയ്ക്ക് മോള് പഠനം പൂർത്തിയാക്കി ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അവിടുത്തെ ഒരു സിസ്റ്ററാണ് ഞങ്ങളോട് പറഞ്ഞ് കൃപാസനത്തിലൊന്ന് കൊണ്ടുപോയി നോക്ക്, മാറുമോയെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്നത്. അങ്ങനെ 2022 നവംബർ 13-ന് ശേഷം എൻ്റെ മകൾക്ക് ഫിറ്റ്സ് എന്ന അസുഖം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മോളെപ്പോഴും പേടിച്ച് അലറുമായിരുന്നു. രാത്രി 12 മണിയായപ്പോൾ ചിലപ്പോൾ അങ്ങ് ഇറങ്ങിപ്പോകും, ഞങ്ങൾ പോലും അറിയത്തില്ല. ഇടയ്ക്ക് ഉണരുമ്പോഴത്തേനാണ് വെളിയിൽ കിടക്കുന്നതാണ് കാണുന്നത്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. എൻ്റെ കുഞ്ഞിപ്പോൾ മംഗലാപുരത്ത് നേഴ്സിംഗ് പഠിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. അതുപോലെ അതെ, പഠിക്കാനൊന്നും പോകത്തില്ല, എനിക്ക് വട്ടാണ്, എല്ലാവരും എന്നെ അങ്ങനെയാണ് കാണുന്നത്, ഇതൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ പറയും എവിടെ വേണേലും പഠിക്കാൻ വിട, വേണ്ട, ഞാൻ പോകത്തില്ല, ഞാനൊരിടത്തും പോകത്തില്ല, എന്നെ ഇവിടെ അടച്ചിട്ടേക്കാനാണ് പറയുന്നത്. ഈ 2022 നവംബർ 13-ന് ശേഷം എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ മിടുക്കിയായി മംഗലാപുരത്ത് പഠിക്കുന്നു, ഒരു കുഴപ്പമില്ല. ഇച്ചിരി മുന്നേ എന്നെ വിളിച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ മാസത്തിൽ 15 ദിവസം ഹോസ്പിറ്റൽ വാസമാണ്. ബില്ല് വരുമ്പോൾ ഞങ്ങൾക്ക് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ പലരോടും കടം മേടിക്കും. അതിനിടയ്ക്ക് മൂത്ത മകൾ BSc nursing പഠനം പൂർത്തിയാക്കി. ഇപ്പോൾ അമ്മയുടെ രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചത് എൻ്റെ മോൾക്ക് എവിടെയെങ്കിലും വിദേശത്തൊന്ന് പോകാൻ സാധിക്കണമെന്ന്. പൈസ ഇല്ലാതിരുന്നിട്ടും മോള് സൗദി മിനിസ്ട്രിയിൽ ജോലിക്ക് കയറി. ഏജൻസി വഴി, ഗ്ലോബൽ ഏജൻസി വഴിയാണ് പോയത്. അന്നേരം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു സാരമില്ല, സാലറി കിട്ടിക്കഴിയുമ്പോൾ തന്നാൽ മതിയെന്ന്. ഇപ്പം എക്സാം ഒന്നും എഴുതാതെയാണ് പോയത്. ഇപ്പോൾ സാലറി കിട്ടി ഞങ്ങൾ ആ കടം വീട്ടി. അതിനുശേഷം കഴിഞ്ഞ മാസം 10-ാം തീയതി സൗദിയിൽ പ്രോമെട്രിക് എക്സാം ഉണ്ടായിരുന്നു. 4 പേർക്കാണ് ഉണ്ടായിരുന്നത്. 3 പേരും തോറ്റു. എൻ്റെ മോൾ വിജയകരമായി എക്സാം പാസ്സായി. അന്നേരം സൗദി മിനിസ്ട്രിയിൽ 10 വർഷത്തേക്കുള്ള ചാൻസോടെയാണ് അമ്മ എനിക്ക് അനുഗ്രഹം നേടിത്തന്നത്. രാത്രി 10:30 ആയപ്പോഴാണ് റിസൾട്ട് വന്നത്. 6 ആഴ്ച കഴിഞ്ഞ് വരുത്തുള്ളെന്ന് റിസൾട്ട് വന്ന് പറഞ്ഞ് നടത്തി. ഞാൻ ബുധനാഴ്ച ഫാസ്റ്റിംഗ് എടുത്ത് രാത്രി 10:30 ആയപ്പം മോള് വിളിച്ച് പറയുന്നു, അമ്മേ ഞാൻ പാസ്സായി, മറ്റവരെല്ലാം തോറ്റുപോയി. അമ്മേ kripasanam അമ്മയുടെ മിറാക്കിളാണ് അമ്മയെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു അമ്മേ, ഭയങ്കര ടഫായിരുന്നു. പരീക്ഷ എഴുതിയപ്പോഴേ കുഞ്ഞ് പറഞ്ഞു 35,000 രൂപ പോയമ്മേ, ഒന്നും അറിയാത്തതാണ് വന്നെന്ന്. ഞാൻ പറഞ്ഞു സാരമില്ല, ഇനി എഴുതാമല്ലോ എന്നാണ് ഞാൻ പറഞ്ഞു. പക്ഷെ അമ്മ അതും എനിക്ക് സാധിച്ചു തന്നു. 2 അനുഗ്രഹങ്ങളും സാധിച്ചു തന്നു. പിന്നെ എൻ്റെ കൈയുടെ വെള്ളയ്ക്ക് ഭയങ്കരമായ വേദനയുണ്ടായിരുന്നു. ഞാൻ 6 മാസമായിട്ട് ആ വേദന ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലുകളിൽ കാണിച്ചപ്പോൾ പറഞ്ഞു വെയിൻ കട്ട് ചെയ്ത് സർജറിയിലൂടെ മാറത്തുള്ളൂ. കൈക്ക് ബലക്കുറവായിരുന്നു. 3 ഡോക്ടേഴ്സും പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന്. എനിക്കെന്തോ പേടിയായിരുന്നു. ഞാൻ അമ്മ മാതാവിനെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്കിപ്പോൾ യാതൊരു വേദനയില്ല. എൻ്റെ അടുക്കൽ വിഷമം പറയുന്നവരോടെല്ലാം ഞാൻ പറയും, കൃപാസനത്തിൽ ഞാൻ കൊണ്ടുപോകാം, നിങ്ങൾക്ക് മാറിത്തരും, മാറിക്കിട്ടും, എന്നതാണേലും നിങ്ങൾക്ക് മാറിക്കിട്ടും. അങ്ങനെ ഞാൻ 3 പേരെ കൊണ്ടുവന്ന് 3 പേരുടെയും കാര്യങ്ങൾ സാധിച്ചു. അവരോട് ഞാൻ പറഞ്ഞു ഞാനിന്ന് സാക്ഷ്യം പറയാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ജീവോ താമസിക്കത്തില്ലേ? ഞാൻ പറഞ്ഞു താമസിച്ചാലും ഞാനിന്ന് പറഞ്ഞിട്ടേ വരത്തുള്ളൂ. 1 വർഷമായി ഞാൻ പറയാൻ കാത്തിരിക്കുന്ന സാക്ഷ്യമാണ് എൻ്റെ മോളുടെ. എൻ്റെ മക്കൾ രണ്ടുപേരും ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ നല്ല സമാധാനത്തോടെ ഞങ്ങൾ കഴിയുന്നു. ഇനി അനേകം സാക്ഷ്യങ്ങളുണ്ട് എനിക്ക് പറയാം. എന്താണെന്ന് എൻ്റെ ഓർമ്മയിൽ പോലും നിൽക്കുന്നില്ല. ഞാൻ പത്രം വാങ്ങി ഞാനൊരു കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഉള്ളവരോടെല്ലാം ഞാൻ പറയും, കടയിലുള്ളവർക്ക് അതിശയമാണ്, എങ്ങനെയാണ് ആര്യയുടെ അസുഖം മാറിയെന്ന് എല്ലാവരും ചോദിക്കും. കൂടെ ജോലി ചെയ്യുന്നവർ പറയുമോ എത്ര അത്ഭുതമാണ് ആര്യയുടെ അസുഖം എങ്ങനെ മാറി. കാരണം കടയിൽ നിന്ന് ഞാൻ സാറായിരിക്കും ചിലപ്പം പൈസ അടയ്ക്കുന്ന ഹോസ്പിറ്റലിൽ. എന്നിട്ട് പറയും, ഞാൻ ചോദിക്കും ഞാനിതെല്ലാം എങ്ങനെ വീട്ടും? അത് സാരമില്ല, അതൊക്കെ വീട്ടിക്കോളാം, ആദ്യം കൊച്ചിൻ്റെ അസുഖം മാറട്ടെ എന്ന് പറയും. ഇപ്പോൾ 1 വർഷമായിട്ട് ഞങ്ങൾ കൊച്ചിൻ്റെ പേരിൽ യാതൊരു ആശുപത്രിവാസവും അനുഭവിക്കുന്നില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസനം അമ്മയ്ക്കും തിരുമുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഞാൻ മോൾക്ക് അതുപോലെ മോടെ കാലിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അത് 12 വയസ്സ് മുതൽ കുഞ്ഞിന് കാലിന് വേദന ഉണ്ടായിരുന്നു ഈ ആര്യയ്ക്ക്. അത് ഡോക്ടർമാർ പറഞ്ഞ് എല്ല് വളരുന്നതെന്നും പറഞ്ഞിരുന്നു. 17-ാമത്തെ വയസ്സിൽ കാല് വേദന കൊണ്ട് ഒട്ടും വയ്യാതെ വന്നപ്പോൾ ഞങ്ങൾ തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പറഞ്ഞു സിസ്റ്റാണ്, അത് പൊട്ടാറായിരിക്കുക, ഓപ്പൺ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. 78,000 രൂപ മുടക്കി ഞങ്ങളത് സർജറി ചെയ്തു. പക്ഷേ അതിന് ശേഷവും ഈ വേദന ഉണ്ടായിരുന്നു. അന്നേരം ആ ഡോക്ടർ വെല്ലൂരത്തെ ഒരു ഡോക്ടറായിരുന്നു ഇവിടെ വന്ന് ചെയ്തത്. അന്നേരം ആ ഡോക്ടറെ കൊണ്ട് രണ്ടാമത് കാണിച്ചാൽ പറഞ്ഞു, അന്ന് കൊച്ചിന് ഈ സർജറി ചെയ്തപ്പോൾ ഫിറ്റ്സ് ഉണ്ടായിരുന്നു, അന്നേരം ബ്ലഡ് എന്തോ അതിനകത്ത് വീണ് പിന്നെ അതേന്ന് കലകൾ രൂപപ്പെട്ടതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനിയും ഓപ്പൺ സർജറി ചെയ്യണം. ഞങ്ങൾ പക്ഷേ അത് സമ്മതിച്ചില്ല. ആ സിസ്റ്റ് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം, സിസ്റ്റാണോ എന്നറിയാമല്ലോ. പക്ഷേ MRI ഒക്കെ എടുത്തപ്പോൾ സിസ്റ്റ് തന്നെയാണ്. ഇപ്പം ഈ മംഗലാപുരത്ത് പഠിക്കാൻ ചെന്നപ്പം അവിടുത്തെ ഡയറക്ടർ മാഡം ചോദിച്ചു, കുഞ്ഞിൻ്റെ കാലിനെന്നാ ഇങ്ങനെ ചോദിച്ചേ, കുഞ്ഞെ കാലിനെന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ കാലിന് സിസ്റ്റ് ഉണ്ടായിരുന്നു, സർജറി ചെയ്തതാ, പക്ഷേ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു. അന്നേരം ആ മാഡം പറഞ്ഞു, മോളെ ഞാനൊരു ഡോക്ടർക്ക് റെഫർ ചെയ്യാം, ഇപ്പം തന്നെ നീ പോകണം. ഒരു ഫ്രണ്ടിനെയും കൂട്ടി ഓട്ടോയിൽ കയറ്റി വിട്ടു. അവിടെ ചെന്ന ഉടനെ ആ ഡോക്ടർ കാലേ തൊട്ടിട്ട് പറഞ്ഞു, ഒരു സിസ്റ്റും ഇല്ല, ഞാനിപ്പോൾ എക്സ്റേ എടുത്ത് കാണിക്കാം, കാലിൽ സർജറി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ത്രെഡ് കെട്ടിക്കിടക്കുന്നതാണ്, അത് നാട്ടി വരുമ്പത്തേന് കട്ട് ചെയ്തെടുത്ത് കളയുമ്പോൾ ഈ വേദന മാറും, അല്ലാതെ എൻ്റെ കുഞ്ഞിൻ്റെ കാലിന് ഒരു കുഴപ്പവും ഇല്ല. അന്നേരം വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എൻ്റെ കാലിന് യാതൊരു കുഴപ്പവും ഇല്ല അമ്മേ, എൻ്റെ കാലിൽ ആ ത്രെഡ് ഇരിക്കുന്നത്, അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ ഇനിയും അമ്മയുടെ അടിമയായിട്ട് തന്നെ ജീവിക്കും. ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ അമ്മയുടെ ഞാൻ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. അമ്മ തന്നെ അവരെ വഴി നടത്തണേ. അങ്ങനെയാണ് അമ്മ വഴി നടത്തുന്നത് എനിക്കറിയാം. എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ നോക്കിക്കോളുമെന്ന് എനിക്കറിയാം. ആ പാതയിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകും ഇനിയും.
ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 2-ാം തിരുവചനമാണ്. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ എന്നാണ് യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനം പറയുക. തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ തടസ്സമായി നിന്ന, അതായത് 15 ദിവസം കൂടുമ്പോൾ ഹോസ്പിറ്റൽ വാസം, അങ്ങനെ 6 വർഷമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ മകളുടെ ഫിറ്റ്സ് അസുഖമാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ മകൾ വീണ് കിടക്കുമെന്നൊക്കെയാണ് നാം കേട്ടത്. ചികിത്സകളൊക്കെ ഒത്തിരി എടുത്തു, അതൊന്നും മാറുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ 1 വർഷം കഴിഞ്ഞു, ആ മകൾക്ക് അസുഖം ഇല്ല, ആ അസുഖം പൂർണ്ണമായിട്ടും മാറി എന്നാണ് കേട്ടത്. മരുന്നൊന്നും എടുക്കുന്നുമില്ല. അതുപോലെ വീണ്ടും ഈ മകൾ തന്നെ പഠനത്തിന്, അതായത് തനിക്കിങ്ങനെ അസുഖമാണ്, തന്നെ എല്ലാവരും കളിയാക്കുന്നു, അതുകൊണ്ട് ഒരു കാര്യത്തിന് മുൻപോട്ടിറങ്ങാതെ ഭയപ്പെട്ട് കഴിഞ്ഞിരുന്ന ആ കുട്ടി ഇന്നിപ്പോൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു എന്നാണ് നാം കേട്ടത്. അതൊക്കെ ഉടമ്പടി എടുത്തത് വഴി കിട്ടിയ ധൈര്യമാണ്. പരിശുദ്ധ അമ്മ ആ മകൾക്ക് കൊടുക്കുന്ന ഒരു ധൈര്യം. അത് ആരെന്നില്ല, ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ആർക്കും അവർ ആത്മാർത്ഥമായിട്ടാണ്, സത്യസന്ധമായിട്ടാണ് അവർ ഉടമ്പടി ജീവിക്കുന്നതെന്ന് ഈശോയ്ക്ക് ബോധ്യപ്പെട്ടാൽ ഈശോ പിന്നെ ആ കുടുംബത്തിൽ നിന്ന് മാറുകയില്ല, അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. തൻ്റെ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ പിന്നീട് അവർക്ക് കൂട്ടിനുണ്ട്. അങ്ങനെ കൃപകൾ ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിലും.